നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങൾക്ക് ഒരു ഷാൾ അണിയിച്ചാൽ എന്ന പോലെയാണ് ഈ സഞ്ചാരപാത. അസാമിന്റെ തലസ്ഥാനമായ ഗുവാഹത്തിയിൽ നിന്ന് ഹിൽ സ്റ്റേഷനുകളുടെ റാണി എന്നറിയപ്പെടുന്ന ഡാർജിലിംഗിലേക്ക്. രണ്ട് രാജ്യാതിർത്തികൾ ഈ യാത്രയിൽ കാണാം. ഹിമാലയ മലനിരകളോട് ചേർന്നുള്ള ഇന്ത്യൻ പ്രദേശങ്ങളിലൂടെയാണ് അഞ്ഞൂറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള നമ്മുടെ യാത്രാവഴി. അതുകൊണ്ട് തന്നെ നമുക്കപരിചിതമായ പ്രദേശങ്ങളാണിവിടെ. അസാമിന്റെ തലസ്ഥാനമായ ഗുവാഹത്തിയിൽ നിന്നാണ് യാത്ര തുടങ്ങുന്നത്. ഇന്ത്യയിലെ ശക്തിപീഠങ്ങളിലൊന്നായ കാമാഖ്യ ക്ഷേത്രം രാവിലെ സന്ദർശിക്കാം. ഉയരമുണ്ടെങ്കിലും പീഠഭൂമിയുടെ പ്രകൃതമാണ് ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റ് പ്രദേശങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ എയർ സ്ട്രിപ്പ് പോലെ നീണ്ടു നിവർന്നാണ് റോഡ് കിടക്കുന്നത്. അതിനിരുവശവും അതേ നിരപ്പിൽ തേയിലത്തോട്ടങ്ങൾ. ആസാം തേയില രുചി കൊണ്ട് പ്രസിദ്ധമാണ്. വലതുവശത്ത് കാടിനപ്പുറം ഹിമാലയമാണ്. അവിടെ നിന്നും ഒഴുകി വരുന്ന ഒട്ടേറെ പളുങ്ക് നദികൾ താണ്ടിയാണ് നമുക്ക് പോകേണ്ടത്. ബുക്സ ടൈഗർ റിസർവ് അടക്കമുള്ള വൻ കാടുകളിലൂടെ യാത്ര ചെയ്യുമ്പോൾ ആനകളെ സൂക്ഷിക്കണം. ഗ്രാമവഴികളിൽ പോലും ആന ബോർഡുകളുണ്ട്. ബോങ്കേഗാവ് എന്ന ചെറു പട്ടണത്തിൽ താമസിക്കാം. ബംഗാൾ അതിർത്തിയിൽ കയറുമ്പോൾ മുതൽ അതിരാവിലെ മൂടൽ മഞ്ഞുകൊണ്ട് റോഡ് കാണാൻ പറ്റാതാകും. കടുകുപാടങ്ങൾ മഞ്ഞപ്പുതപ്പണിഞ്ഞു കിടക്കുന്നു. മറ്റുത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേതുപോലെ തന്നെ കണ്ണെത്താ ദൂരം പരന്നു കിടക്കുന്ന പാടശേഖരങ്ങളാണ് ബംഗാളിന്റെ ഉൾക്കാഴ്ചകൾ. നക്സൽബാരി എന്ന ഗ്രാമം പ്രസിദ്ധമാണല്ലോ. നക്സൽ പ്രസ്ഥാനത്തിന്റെ പിറവി ഈ ഗ്രാമത്തിലാണ്. ബന്നർഹട്ട ടീ ഗാർഡനിലൂടെ പോകുമ്പോൾ വലതുവശത്ത് ഭൂട്ടാൻ ബോർഡറാണ്. ഹിമാലയൻ രാജ്യമായ ഭൂട്ടാനിലേക്ക് വെറും ഇരുപത് കിലോമീറ്റർ ദൂരമേയുള്ളൂ നമ്മുടെ സഞ്ചാരപാതയിൽ നിന്ന്. ജി ടി ബോർഡർ എസ്റ്റേറ്റ് ആണ് ഭൂട്ടാൻ അതിർത്തി. ഡാർജിലിംഗ് വഴിയിലെ അടുത്ത കാഴ്ച കൊറോണേഷൻ പാലമാണ്. കാലിംഗ്പോങ് ഡാർജിലിംഗ് ജില്ലകളെ വേർതിരിക്കുന്ന ടീസ്റ്റ നദിക്ക് കുറുകെയാണ് കൊറോണേഷൻ പാലം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ പണി പൂർത്തീകരിച്ച പാലത്തിന് ജോർജ് ആറാമന്റെ കിരീടധാരണ സ്മരണയ്ക്കായിട്ടാണ് കൊറോണേഷൻ എന്ന പേര് നൽകിയത്.
അടുത്ത പട്ടണം സിലിഗുരിയാണ്. തേയിലയ്ക്കും തടിക്കും പ്രസിദ്ധമാണ് സിലിഗുരി. നേപ്പാൾ, ബംഗ്ലാദേശ്, ഭൂട്ടാൻ എന്നീ അയൽ രാജ്യങ്ങളുമായുള്ള കവാടമായി സിലിഗുരിയെ കാണാം. സിലിഗുരിയിൽ നിന്ന് ഡാർജിലിംഗിലേക്കുള്ള Himalayan Darjeeling mountain railway service ആരംഭിക്കുന്നു. ഇനി ഡാർജിലിംഗിലേക്കുള്ള പാത ഉയരത്തിലേക്കാണ്. റോഡിന്റെ വശത്തായും ക്രോസ് ചെയ്തും തീവണ്ടിപ്പാത പോകുന്നത് അപൂർവ കാഴ്ചയാണ്. ഗൂർഖകളുടെ നാടെന്നാണ് ഡാർജിലിംഗ് അടക്കമുള്ള ഭൂവിഭാഗം അറിയപ്പെടുന്നത്. മാനേബൻജാങ് എന്ന ചെറിയ അതിർത്തി ഗ്രാമത്തിലെത്തിയാൽ നേപ്പാളിലേക്ക് കുറച്ചു ദൂരമേയുള്ളൂ. അവിടെ പഴയ ലാൻഡ് റോവർ വാഹനത്തിൽ കയറി നേപ്പാൾ അതിർത്തിയിലേക്ക് യാത്ര ചെയ്യുന്നത് രസകരമായ അനുഭവമാണ്. ഡാർജിലിംഗിലെ പൈൻമരക്കാടുകളും ഡാർജിലിംഗ് ഹിമാലയൻ റെയിൽവേ സ്റ്റേഷനുകളും കണ്ട് നമ്മുടെ യാത്ര അവസാനിപ്പിക്കാം. Travel notes. കാടിന്റെ അതിർത്തിക്കുള്ളിലൂടെയാണ് ഭൂരിഭാഗം വഴിയും. ഒരിക്കലും കാടിലേക്ക് കയറരുത്. പുഴകളിൽ ഇറങ്ങുകയും അരുത്. രാത്രിയാത്ര അഭികാമ്യമല്ല. ഹൈവേ ആണെങ്കിലും വൺ വേ തെറ്റിച്ച് വാഹനങ്ങൾ വരും. സൂക്ഷിച്ച് ഡ്രൈവ് ചെയ്യണം. താമസം സിലിഗുരിയിലോ ബൊങ്കേഗാവിലോ ആലിപൂർ ദ്വാറിലോ ആകാം. ഡാർജിലിംഗിലേക്ക് സന്ധ്യ മയങ്ങിയാൽ യാത്ര അപകടകരമാണ്. ആകെ ദൂരം അഞ്ഞൂറ് കിലോമീറ്റർ. യാത്രയ്ക്ക് വേണ്ട സമയം രണ്ട് ദിവസം.